Welcome back to my YouTube channel. അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് ഈ കുട്ടിപ്പട്ടാളങ്ങളെയൊക്കെ കൂട്ടിയിട്ട് എവിടെയാണ് പോകുന്നതെന്നല്ലേ, വേറെ എവിടെയുമല്ല, നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ ഇപ്പോൾ അറിയപ്പെടുന്നൊരു അമ്പലം ഉണ്ടല്ലോ, മേൽപ്പഴനി എന്ന് പറഞ്ഞിട്ട്. അതായത് നമ്മുടെ പഴനി അമ്പലത്തിനെ പോലെ തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മളൊന്ന് അവിടെ വരെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ട്രെയിനൊക്കെ ഇതാ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ കോഴിക്കോട് എത്തി. ഞങ്ങൾ നേരത്തെ ആറ് നാൽപ്പതിൻ്റെ വണ്ടിക്കാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കോഴിക്കോട് ഇറങ്ങി പുറത്ത് കടന്നതിന് ശേഷം നമ്മൾ നേരെ മെഡിക്കൽ കോളേജ് ബസ്സിനാണ് കയറിയത്. മെഡിക്കൽ കോളേജ് സ്റ്റോപ്പിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ഓട്ടോയ്ക്ക് പോകേണ്ട ദൂരമേ ഉള്ളൂ എന്നാണ് അറിഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഒരു ഓട്ടോയിൽ ഇങ്ങനെ അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അമ്പലത്തിലേക്ക് ബസ് ഇറങ്ങിയിട്ട് അത്ര ദൂരമൊന്നുമില്ല. ഞങ്ങളിതാ അമ്പലത്തിൻ്റെ കുറച്ച് കയറ്റമാണ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പിൻ്റെ അവിടെയല്ല, സ്റ്റെപ്പ് കയറണമെങ്കിൽ അങ്ങനെ കയറാം കേട്ടോ. അവിടെ നൂറ്റൊന്ന് പടിയാണുള്ളതെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിൻ്റെ കവാടത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് മെയിൻ ഗേറ്റ്. അങ്ങനെ നമ്മൾ കവാടത്തിൻ്റെ ഉള്ളിലോട്ട് കയറി. വഴിപാട് കൗണ്ടറൊക്കെ ഉണ്ട് അവിടെ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അത്യാവശ്യം വഴിപാടൊക്കെ ചെയ്തു. അതിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇപ്പുറത്തെ കൗണ്ടറിൽ നിന്നാണ് മേടിക്കേണ്ടത് കേട്ടോ. ഞങ്ങളൊരു അർച്ചനത്തട്ടും അതുപോലെ നെയ്വിളക്ക്, പിന്നെ പാലഭിഷേകം, ഇതൊക്കെയാണ് റെസീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മളതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ അമ്പലത്തിൻ്റെ അകത്തോട്ട് പോവുകയാണ്. അമ്പലത്തിൻ്റെ അകത്ത് ഫോൺ അലൗഡ് അല്ല. അപ്പോൾ നമുക്ക് ഫോണ് കാര്യങ്ങളൊന്നും അങ്ങോട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും പുറത്തുള്ള കുറച്ച് കാഴ്ചകൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു വന്നതാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് പുറത്തേക്കുള്ള വഴിയാണ്. ഇത് കുറേ സ്റ്റെപ്പ് ഇറങ്ങിയിട്ടുള്ള വഴിയാണ് കേട്ടോ. നമ്മൾ വരുമ്പോൾ ഇതിലല്ല വന്നിട്ടുണ്ടായിരുന്നത്. ഇത് നൂറ്റൊന്ന് സ്റ്റെപ്പുകളുണ്ട്. അങ്ങനെ ഞങ്ങൾ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിക്കയറിയതാണെന്ന് പറയാം. കാരണം അവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി കേട്ടോ. അപ്പോൾ അവിടെ രാവിലെയും ഉച്ചയ്ക്കൊക്കെ ഭക്ഷണമുണ്ട്. നല്ല ഉപ്മാവൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മുടെ പ്രസാദം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അരവണ പായസമായിരുന്നു. അപ്പോൾ അത് അവിടെ ഇരുന്ന് നമ്മൾ കുറച്ചൊക്കെ കഴിച്ചു കേട്ടോ. പിള്ളേർക്കൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ.